ഹിസ്ബുള്ളയുമായുള്ള തുറന്ന യുദ്ധം മേഖലാ യുദ്ധമായി മാറുമെന്ന അമേരിക്കൻ മുന്നറിയിപ്പ് അവഗണിച്ചാണ് അതിർത്തിയിൽ യുദ്ധസന്നാഹങ്ങൾ ISRAEL വിപുലമാക്കുന്നത്. ISRAEL സുരക്ഷയുമായി ബന്ധപ്പെട്ട ഉന്നതതല സംഘം അമേരിക്കയിൽ വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ, ദേശീയ സുരക്ഷാ വിഭാഗം മേധാവി ജെയ്ക്ക് സള്ളിവൻ എന്നിവരുമായി ചർച്ച നടത്തിയെങ്കിലും വിജയിച്ചില്ലെന്ന് US മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കൂടുതൽ ആയുധങ്ങൾ ലഭിച്ചാൽ ഹമാസിനെയും ഹിസ്ബുള്ളയെയും അമർച്ച ചെയ്യാനാവുമെന്ന നിലപാടിലാണ് ISRAEL. ISRAEL സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ഹിസ്ബുള്ള ആക്രമണത്തിന് പ്രത്യാക്രമണവുമായി ലബനാനിലെ അൽ ജബൽ, ത്വയ്ബെ, തലൂസ എന്നിവിടങ്ങളിൽ ISRAEL പോർ വിമാനങ്ങൾ ബോംബിട്ടു. ഇറാന്റെ മിലിഷ്യ ഹിസ്ബുള്ളയെ പരാജയപ്പെടുത്താൻ ലോകം ISRAEL ഇനൊപ്പം ഉറച്ചു നിൽക്കണമെന്ന് വിദേശകാര്യമന്ത്രി ISRAEL കാൽസ് ആവശ്യപ്പെട്ടു. ലബനാന്റെ സുരക്ഷ ഉറപ്പാക്കാൻ ഹിസ്ബുള്ള പൂർണ്ണ സജ്ജമാണെന്നും ISRAEL നീക്കം മേഖലാ യുദ്ധത്തിലേക്ക് നയിക്കുമെന്നും ഇറാൻ പ്രതിനിധി സംഘം UNന് മുൻപാകെ വ്യക്തമാക്കി. ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ളയുടെ ഭീഷണി പശ്ചാത്തലത്തിൽ യൂറോപ്യൻ യൂണിയൻ സൈപ്രസിന് പിന്തുണ പ്രഖ്യാപിച്ചു. ഇതിനിടെ റാഫേൽ അഭയാർത്ഥി ക്യാമ്പ് ഉൾപ്പെടെ ഗാസയിലെ വിവിധ കേന്ദ്രങ്ങളിൽ ISRAEL നഗരമധ്യത്തിൽ 50-ലേറെ പേർ മരണപ്പെട്ടു. 100-ലേറെ പേർക്ക് പരിക്കുണ്ട്. വെസ്റ്റ് ബാങ്കിൽ 2 പലസ്തീനുകളെ സൈന്യം കൊലപ്പെടുത്തി. നിരവധി പേരെ അറസ്റ്റ് ചെയ്തു. ഗാസയിലേക്ക് സഹായം എത്തിക്കാൻ യാതൊരു നീക്കവും ISRAEL ഇന്റെ ഭാഗത്തു നിന്നുണ്ടാവില്ലെന്നും യുനർവേ മേധാവി ഫിലിപ്പെ ലസാറിനി പറഞ്ഞു. അതേസമയം വെടിനിർത്തൽ ചർച്ചയിൽ പുരോഗതിയുണ്ടെന്ന് ഖത്തർ പ്രധാനമന്ത്രി വിദേശകാര്യമന്ത്രിയുമായ Mohammed bin Abdulrahman bin Jassim Al Thani മാൻഡ്രസിൽ പറഞ്ഞു. പിന്നിട്ട ദിവസങ്ങളിലെ തിരിച്ചടി മറികടന്ന് വെടിനിർത്തൽ യാഥാർത്ഥ്യമാക്കാനുള്ള ശക്തമായ നീക്കം തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതിനിടെ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ച് അർമേനിയയും രംഗത്ത് വന്നു. അതേസമയം gaza നയത്തിൽ പ്രതിഷേധിച്ച് US state വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥൻ രാജിവെച്ചു. US state വകുപ്പിലെ ISRAEL Palestine deputy assistant secretary Andrew മില്ലറാണ് രാജിവെച്ചത്. ഇത് ബൈഡൻ ഭരണകൂടത്തിന് പുതിയ തിരിച്ചടിയായി. സർക്കാർ പിരിച്ചുവിട്ട് തെരഞ്ഞെടുപ്പ് വേണമെന്നാവശ്യപ്പെട്ട് ടെൽ അവീവിൽ നെതന്യാഹുവിന്റെ സ്വകാര്യ വസതിക്ക് മുൻപാകെ ആയിരങ്ങൾ പ്രകടനം നടത്തി. ISRAEL ഇനുള്ള ആയുധങ്ങൾ തടയുന്നതായ നെതന്യാഹുവിന്റെ പ്രസ്താവനയെ വിമർശിച്ച് അമേരിക്ക രംഗത്ത് വന്നു. റാഫ് ഉൾപ്പെടെ ഗാസയിലുടനീളം ISRAEL ആക്രമണം തുടർന്നു. പിന്നിട്ട 24 മണിക്കൂറിനിടെ 35 പേർ കൊല്ലപ്പെടുകയും 100-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഹമാസ് സൈനിക വിഭാഗമായ അൽ-ഖസാം ബ്രിഗേഡ് നടത്തിയ ആക്രമണത്തിൽ 5 സൈനികർക്ക് പരിക്കേറ്റതായും ഇവരിൽ 2 പേരുടെ നില അതീവ ഗുരുതരമാണെന്നും ISRAEL സൈന്യം അറിയിച്ചു. അതിനിടെ ലബനാനെതിരെ യുദ്ധത്തിൽ ISRAEL ഇനെ സൈനിക താവളമൊരുക്കാൻ തുനിയുന്നതുമായ ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രള്ളയുടെ ആരോപണം തള്ളി സൈപ്രസ്. പ്രശ്നപരിഹാരമാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും ISRAEL ഇനെ സൈനികമായി പിന്തുണയ്ക്കുക ലക്ഷ്യമല്ലെന്നും സൈപ്രസ് നേതൃത്വം വിശദീകരിച്ചു. ചെങ്കടലിൽ ഒരു കപ്പൽ കൂടി ആക്രമണത്തെ തുടർന്ന് കടലിൽ മുങ്ങിയെന്ന് ഹൂതികളും അറിയിച്ചു. ഒരാഴ്ചയ്ക്കിടെ 6 കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തിയതായി ഹൂതികൾ അവകാശപ്പെട്ടു. അതേസമയം ISRAEL സൈനികൻ ലൈംഗികമായി ഉപദ്രവിച്ചതായി ഗാസയിലെ ഒരു മാധ്യമ പ്രവർത്തകയുടെ വെളിപ്പെടുത്തൽ. Al Jazeera English, the Nation എന്നിവയ്ക്കായി യുദ്ധവാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന ഫ്രീലാൻസ് ജേർണലിസ്റ്റായ തെയ്യ ചാറ്റ്ലെയാണ് സാമൂഹിക മാധ്യമമായ എക്സിലൂടെ വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയത്.
Malayalivartha Plus. Like, share and subscribe.